നെബൂഖദ്നേസർ രാജാവ് ജീവനുള്ള ദൈവത്തിന്റെ അത്ഭുതമാർന്ന് പ്രവർത്തിക്കുന്ന ദൃക്സാക്ഷിയായ മനുഷ്യനാണ്. ദൈവത്തിന് സ്തോത്രം. ഒരിക്കല് കർത്താവായ യേശു ക്രിസ്തുവിനെ ക്രൂശിക്കുന്ന സമയത്ത് പീലാത്തോസ് അന്തിമ വിധി എഴുതിയിട്ട് അവനെ ക്രൂശിപ്പാനായി പറഞ്ഞയക്കുമ്പോൾ, ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല, ജനത്തിന് വിട്ടുകൊടുത്ത് അങ്ങനെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ആ കുരിശിന്റെ ഏറ്റവും മുകളിലായി ആമീൻ ഇങ്ങനെ എഴുതി, യഹൂദന്മാരുടെ രാജാവ്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. യഹൂദന്മാരുടെ രാജാവ്. പ്രകാരം വന്ന പരീശന്മാരും മഹാപുരോഹിതന്മാരും ഇപ്രകാരം പറഞ്ഞു, അയ്യോ അങ്ങനെയല്ല എഴുതേണ്ടത്. പിലാത്തോസ് പറഞ്ഞു, ഞാൻ എഴുതിയത് എഴുതി. ഇത് സ്വർഗം എഴുതിപ്പിച്ചതല്ലേ? അതുവഴി പോകുന്നവനെല്ലാം വായിച്ചു, യഹൂദന്മാരുടെ രാജാവ്. ദൈവത്തിന് സ്തോത്രം. പ്രതിസന്ധി പ്രതികൂലം ഏതൊക്കെ നിലകളിൽ കടന്നു വന്നാലും, നിന്നെ തകർക്കുന്ന അനുഭവത്തിലേക്ക് വന്നാലും, സ്വർഗം ഒന്ന് നനച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്തിരിക്കും. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന് ഒരു പദ്ധതി ഉണ്ടെങ്കിൽ അതിനകത്ത് ദൈവത്തിന്റെ പദ്ധതി നിറവേറുക തന്നെ ചെയ്യും. യഹൂദന്മാരുടെ രാജാവെന്ന് ഇവന്മാർക്ക് പറയാനുള്ള ബുദ്ധിമുട്ട്, അംഗീകരിക്കാനുള്ള ബുദ്ധിമുട്ടിനെ ആമേൻ സ്തോത്രം സ്വർഗം പീലാത്തോസിന്റെ വാക്കിനാലും എഴുത്തിനാലും വഴിയെ പോകുന്ന സകല യഹൂദന്മാരും വായിച്ചു. എന്തിന്? മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും പരീശന്മാരും യേശുവിനെ ക്രൂശിക്കണമെന്ന് ആവശ്യം ഉന്നയിച്ച് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതായിരിക്കുന്ന കലിപൂണ്ട് നടന്നവരെ പോലും അതിന്റെ ചുവട്ടിൽ വന്നിട്ട് വായിച്ചു, യഹൂദന്മാരുടെ രാജാവ്. പറയിലത്തില്ലെന്ന് വാശി പിടിക്കുന്നവനെ കൊണ്ട് സ്വർഗം പറയിപ്പിക്കും. അതാ എന്റെ ദൈവം, അതാ നമ്മുടെ കർത്താവ്. ദൈവത്തിന് സ്തോത്രം. നെബൂഖദ്നേസർ രാജാവേ, നീ എത്ര മഹതിയാം ബാബിലോണിന്റെ അധികാര ശ്രേണിയിലിരിക്കുന്നവനാണെങ്കിലും നിന്നെ കൊണ്ടും നിന്റെ നാവിനെ കൊണ്ടും പറയിപ്പിക്കാൻ സ്വർഗത്തിനൊരു പദ്ധതി ഉണ്ടെങ്കിൽ പറയിപ്പിച്ചിരിക്കും. ഈ ദൈവത്തെ നമ്മൾ വിശ്വസിക്കുന്നത്, ഈ ദൈവത്തോടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, ഈ ദൈവത്തിന്റെ അരുമ സന്താനങ്ങളാണ് നമ്മൾ എന്നത് എത്ര അഭിമാനകരമായിരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മളിൽ പലരും ഈ നാമത്തെ പറയത്തില്ലെന്ന് പറഞ്ഞവർ ഒരു കാലഘട്ടത്തുണ്ടായിരുന്നവരൊക്കെ കാണും ഈ കൂട്ടത്തിൽ. പറഞ്ഞില്ലേ പിന്നീട് ഒരിക്കൽ? ദൈവത്തിന്റെ സ്തോത്രം. സുവിശേഷം പ്രസംഗിക്കുന്നവരെ തല്ലിയവരുണ്ടാകാം, തെരുവുകളിൽ പരസ്യയോഗം നടത്തുന്നവരെ ഉപദ്രവിച്ചവരുണ്ടാകാം. പിന്നീട് അവരെല്ലാം വിശുദ്ധ വചനമെടുത്ത് ഈ വചനം പ്രസംഗിക്കാൻ വേണ്ടി കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഉപദ്രവിച്ചവരെ പോലെ തന്നെ ഇറങ്ങി നടക്കേണ്ടി വന്നില്ലേ? അങ്ങനെയും എത്രയെത്രയോ ചരിത്രങ്ങളുണ്ട്. ദൈവമക്കളെ, ഒരു കാര്യം നിശ്ചയമായി ഈ രാത്രിയിലത്തെ മെസ്സേജ് എനിക്ക് ഓർപ്പിക്കാനുള്ളത്, ദൈവത്തിന് സ്തോത്രം. പറഞ്ഞില്ലെങ്കിൽ നീ തീച്ചൂളയിൽ കൂടെ കടത്തി നിന്നെ നെബൂഖദ്നേസർ വിട്ടാലും നാലാമനായി ഇറങ്ങുന്നവൻ അവനെക്കുറിച്ച് പറയുക തന്നെ ചെയ്യും. ദൈവത്തിന് സ്തോത്രം. ഈ നാമത്തെ പറയുന്നതിന് മനസ്സ് ഘടിപ്പിക്കുന്നവരെ കൊണ്ട് സ്വർഗം പറയിപ്പിക്കും. അതാണ് എൻ്റെ സ്വർഗം, അതാണ് എൻ്റെ യേശുവിന്റെ പ്രത്യേകത. ഇന്ന് രാത്രിയിൽ അതുകൊണ്ട് പ്രാർത്ഥിക്കാം. നിനക്കെതിരെ ആരെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നീ ദൈവസന്നിധിയിൽ ശദ്രക്കിനെ പോലെയും മേശക്കിനെ പോലെയും അബേദ്നെഗോനെ പോലെയും ദാനിയേലിനെ പോലെയും മുട്ടുമടക്കുവാനും പ്രാർത്ഥിക്കുവാനും തുടങ്ങും. ദൈവം അവർക്ക് വേണ്ടത് ചെയ്തുകൊള്ളും. നാലാമതാനായി ആ തീച്ചൂളയിലേക്ക് ഇറങ്ങി വാ ദൈവ സാന്നിധ്യത്തെ പോലെ, ദൈവപുത്രനെ പോലെ നിന്റെ വിഷയത്തിനകത്തും സ്വർഗം ഇറങ്ങും. ദൈവം പ്രവർത്തിക്കും. ഇത് ദൈവത്തിന്റെ പ്രോമിസാണ്. വിശ്വസിക്കാം കർത്താവിൽ, പ്രാർത്ഥിക്കാം.